ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റിനായി തെരഞ്ഞെടുത്ത അതേ സ്ക്വാഡിനെ രണ്ടാം മത്സരത്തിലും നിലനിർത്താൻ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ കളിയിൽ സ്ക്വാഡിൽ ഇടം പിടിക്കാതിരുന്ന ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ എന്നിവരെ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ സ്ക്വാഡിലേക്ക് തിരികെ വിളിക്കുമെന്ന് ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇരുവരെയും ഒരിക്കൽ കൂടി BCCI തഴഞ്ഞിരിക്കുകയാണ്. ഈ മാസം 27-ന് കാൺപൂരിലാണ് ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റ് നടക്കുക. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം 3 മത്സരങ്ങൾ അടങ്ങിയ T20 പരമ്പരയിലും ഇരു ടീമുകളും ഏറ്റുമുട്ടും. ഈ പരമ്പരയ്ക്കുള്ള ടീമിനെ പിന്നീട് BCCI പ്രഖ്യാപിക്കും. Rohit Sharma captain, Yashasvi Jaiswal, Shubman Gill, Virat Kohli, KL Rahul, Sarfaraz Khan, Rishabh Pant wicket keeper, Dhruv Jurel wicket keeper, R Ashwin, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Mohammed Siraj, Akash Deep, Jasprit Bumrah, Yash Dayal എന്നിങ്ങനെയാണ് ഇന്ത്യൻ ടീം സ്ക്വാഡ്. ആദ്യ ടെസ്റ്റിൽ ഗംഭീര ജയം നേടിയ ഇന്ത്യ രണ്ടാം മത്സരവും ജയിച്ച് പരമ്പര തൂത്തുവാരുകയെന്ന ലക്ഷ്യവുമായിട്ടാണ് കാൺപൂരിൽ ഇറങ്ങുക. ഈ കളിയിൽ പ്ലേയിങ് 11-ലും ഇന്ത്യ മാറ്റം വരുത്താൻ സാധ്യത കുറവാണ്. ചെന്നൈ ടെസ്റ്റിൽ 280 റൺസിനായിരുന്നു ഇന്ത്യയുടെ ജയം. മത്സരത്തിൽ ഇന്ത്യ ഉയർത്തിയ 515 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് രണ്ടാം ഇന്നിംഗ്സിൽ 234 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 6 വിക്കറ്റുകൾ പിഴുത സീനിയർ താരം ആർ അശ്വിനായിരുന്നു ഇന്ത്യൻ ബോളിംഗിലെ ഹീറോ. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറിയും നേടിയിരുന്ന അശ്വിനാണ് കളിയിലെ കേമനും. ചെന്നൈ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ 376 റൺസ് നേടിയപ്പോൾ ബംഗ്ലാദേശ് ആദ്യ ഇന്നിംഗ്സിൽ 149 റൺസിന് പുറത്തായി. 227 റൺസ് ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത ഇന്ത്യ 4 വിക്കറ്റിൽ 287 എന്ന കിടിലൻ സ്കോറിലെത്തി. ഇതോടെ 515 റൺസ് വിജയലക്ഷ്യം ലഭിച്ച ബംഗ്ലാദേശ് 234 റൺസിന് പുറത്താവുകയായിരുന്നു. 2.5 ദിനത്തെ കളി ബാക്കിയുള്ളപ്പോൾ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തത് ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. ഈ ഡിക്ലറേഷൻ കുറച്ച് വേഗത്തിലായെന്നും ടീം കാണിച്ചത് അബദ്ധമായെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ കുറിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലറേഷൻ വേഗത്തിലാക്കിയത് മത്സരം നടക്കുന്ന ചെന്നൈയിലെ കാലാവസ്ഥാ പ്രവചനം കണക്കിലെടുത്തായിരുന്നു. ഋഷഭ് പന്തിന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും തകർപ്പൻ സെഞ്ചുറികളായിരുന്നു രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് കരുത്തായത്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത ഗിൽ 119 റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ ഋഷഭ് പന്ത് 109 റൺസാണ് നേടിയത്. ഇവരുടെ ബാറ്റിംഗ് മികവാണ് ഇന്ത്യയെ രണ്ടാം ഇന്നിംഗ്സിൽ 4 വിക്കറ്റിൽ 287 എന്ന ശക്തമായ നിലയിലെത്തിച്ചത്. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ 376 റൺസിന് പുറത്തായപ്പോൾ ബംഗ്ലാദേശ് 149 റൺസിൽ വീണിരുന്നു. ഇതോടെ 227 റൺസിന്റെ പടുകൂറ്റൻ ലീഡ് നേടാൻ ആതിഥേയർക്കായി. എതിരാളികളെ ഫോളോ ഓണിന് അയക്കാനുള്ള ലീഡുണ്ടായിട്ടും ഇന്ത്യ അതിന് തയ്യാറായിരുന്നില്ല. താരങ്ങളുടെ ഫിറ്റ്നസ് പരിഗണിച്ചായിരുന്നു ഈ തീരുമാനം. നാലാം ദിനം ബാറ്റിംഗ് പുനരാരംഭിച്ച ബംഗ്ലാദേശിന് ആദ്യ സെക്ഷനിൽ തന്നെ ശേഷിക്കുന്ന 6 വിക്കറ്റുകളും നഷ്ടമാവുകയായിരുന്നു. ഈ ജയത്തോടെ ഇന്ത്യ പരമ്പരയിൽ 1-0 മുന്നിലെത്തിയിരിക്കുകയാണ്.